എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ക്രിസ്തുമസും ചന്ദനക്കുടവും ചെറുപ്പവും ഒക്കെ അടിച്ചു പൊളിച്ചോ എല്ലാവരും? ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന recipe കപ്പ വേവിച്ചതും അയല മുളക് അരച്ച കറിയുമാണ്. അത് കാണിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവരെല്ലാം പിന്നെ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി അതിന് വേണ്ട സാധനങ്ങൾ കാണിക്കാം. ഞങ്ങൾ കപ്പ ഒരു കിലോ ആണ് കൊത്തി വെച്ചിട്ടുണ്ട്. കപ്പയ്ക്ക് ചായക്കാനുള്ളത് തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി. ചിലരിത് ജീരകം ചേർക്കും. ഞാൻ ജീരകം ചക്കയ്ക്കേ ചേർക്കത്തുള്ളൂ. ഇഷ്ടമുള്ളവർ ജീരകം ചേർക്കാം. ഇത് ചായക്കാനുള്ള. ഇപ്പോൾ കപ്പയുടെ ഇതങ്ങ് കഴിഞ്ഞു. ഇനി നമ്മൾ അയല മുളക് കറിയാണ് വെക്കുന്നത്. അയല വെട്ടി തേച്ചത് വരങ്ങി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. എന്താ എല്ലാം അപ്പോൾ ഇതിനകത്ത് പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ വരങ്ങി വെച്ചിരിക്കുക. നാല് അയലയാണ് നമ്മൾ എടുത്തേക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പോലെ കറി വെക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, മൂന്ന് പച്ചമുളക്, കരിയാപ്പില. പിന്നെ അതാണ് നമ്മൾ ഇത് കൊടംപുളി ചൂടുവെള്ളത്തിനകത്തിട്ട് വെച്ചിരിക്കുവാണ്. രണ്ട് പുളി ഞാൻ നാലായിട്ട് കീറിയിട്ടിരിക്കുക. പുളി വേണ്ടവർക്ക് പുളി ചേർക്കാം. പിന്നെ ഇതിനകത്ത് രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരിയുടെ പൊടിയും ഒരു ടേബിൾ സ്പൂണ് ചില്ലി മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടേക്കുക. ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ കുഴച്ച് ആദ്യമേ അരപ്പാക്കി വെക്കണേ. എല്ലാവരും പൊടിയിട്ടൊക്കെ മൂത്തൊക്കെ വരത്തില്ലേ. ഇത് നമ്മളിങ്ങനെ അരപ്പാക്കിയിട്ട് വെക്കുവാണെങ്കിൽ എളുപ്പം അത് കറിക്ക്. അപ്പോൾ മൂത്തും പോകത്തില്ല, ഒരേ ലെവലിൽ നിൽക്കുവേ. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അരപ്പാകുന്ന ചൂടുവെള്ളമാണ്, ചെറിയ ചൂടുള്ള വെള്ളമാണ്. പച്ചവെള്ളത്തിൽ ചെയ്താൽ അത് ഇതാകത്തില്ല. ചൂടുവെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ ഒരു അരപ്പാക്കി വെക്കുക. കൊച്ചറിയാൻ മേലാത്തവരൊക്കെ, പുതിയ എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. അവരൊക്കെ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടാൽ ഒത്തിരി അങ്ങ് മൂത്ത് പോവും. അപ്പം നമുക്കിങ്ങനെ എടുത്തിട്ട് വെക്കുവാണെങ്കിൽ നല്ലപോലെ കറി ഇതാകും. കപ്പയും ഒരു അയല മുളക് കറിയുമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അരച്ച ഒരു അരപ്പായ. ഇനി നമുക്ക് കപ്പ അടുപ്പയിലോട്ട് വെക്കാം. അത് കഴിഞ്ഞ് മീൻ്റെ കാണിക്കാം. കപ്പ അടുപ്പത്തേക്ക് വെക്കാതെ ഒരു കിലോ കപ്പയാണ് ഇത് കുത്തിയത് അടുപ്പിൽ വെച്ച് ഈ സമയം. എന്നിട്ട് കപ്പ നമുക്ക് അടച്ച് വെക്കാം. കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് മീൻകറി റെഡിയാവും. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമുക്ക് ചട്ടി വെക്കാവേ. ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ചേട്ടാ വെളിച്ചെണ്ണ ഉണ്ടോ, അത് രണ്ട് സ്പൂൺ ഞാൻ അളന്നെടുത്തിരിക്കുവാണ്. ആ രണ്ട് സ്പൂൺ ഇതിലേക്ക് ഒഴിക്കാം വെളിച്ചെണ്ണ. നമ്മളിതിലെ ഉള്ളി തക്കാളിക്ക ഒന്നും ചേർക്കുന്നില്ല. എളുപ്പത്തിൽ കപ്പയ്ക്കൊരു മീൻകറിയാണ് നമ്മൾ വെക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ എണ്ണ ചൂടായപ്പം രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടട്ടെ. ഉലുവ പൊട്ടിയ വെളിച്ചെണ്ണയിൽ ഇത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് അതൊന്ന് വഴന്ന് വരുമ്പോൾ കരിയാപ്പില ഇട്ട് കൊടുക്കാവേ. ഇട്ട് അപ്പോൾ ഇത് ഈ വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ ഒഴിച്ചു. അതിനകത്ത് ഇച്ചിരി ഉലുവ ഇട്ട് വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കരിയാപ്പിലയും കൂടി ഇട്ട് അതെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടി ഈ അരപ്പാണ് ഇടുന്നത്. അരപ്പ് ഇത് ഞാൻ ആ പൊടിയിട്ട് മൂക്കുന്നവർക്കറിയാൻ മേലാത്തവർക്കൊന്ന് കാണിക്കും. എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരിതുമായതുകൊണ്ട് ഞാനത് കപ്പ പരിചയപ്പെടുത്തിയതാണേ. ഇതാകുമ്പോൾ നമുക്ക് മൂത്ത് മല്ലിപ്പൊടി മൂക്കും ഇത് മൂക്കുമെന്നൊന്നും പേടിക്കണ്ട. ഈ സമയം തേണ്ട നമ്മുടെ കപ്പ തിളച്ച് വരുന്നുണ്ടേ. ഉണ്ടോ, കപ്പ തിളച്ച് വരുന്നുണ്ടേ. ഇനി കപ്പയ്ക്ക് ചായക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി വെള്ളം ഒഴിച്ചിട്ട് കപ്പയ്ക്ക് ചായക്കാൻ പോകാം. ചതച്ചെടുത്തോണ്ട് വരാവേ. ഒന്ന് ഇതേ കിടന്ന് മൂക്കട്ടെ. ഇത് കണ്ടോ, ഇങ്ങനെ ആകുമ്പോൾ ഒരു മൂത്ത് നല്ല മണം ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കറിയാണ്. കപ്പയ്ക്കൊക്കെ രാവിലെ അയ്യോ നാല് മണിക്കോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു മീൻ കറി വെക്കണേ. എല്ലാം ചൂടാക്കി എടുത്തു ഒന്നും വരണ്ട. ഇങ്ങനെ അരപ്പാക്കിയിട്ട് ആ ഉലുവായും ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ കടുക് വറുക്കുന്ന സമയമുള്ളൂ. ഇത് ഈ ഉള്ളിയും തക്കാളിയും ചേർക്കുന്നില്ല. പിന്നെ ഇത് അറിയാൻ മേലാത്തവർക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് ആ ഇത് മൂത്തത്. അതിനകത്തോട്ട് നമുക്ക് മൂത്ത് വരുമ്പോൾ പുളിവെള്ളം ഒഴിക്കണേ. പുളി ചൂടുവെള്ളത്തിൽ ഇട്ടേക്കുക. പക്ഷേ ഇതൊന്ന് മൂക്കട്ടെ. അരപ്പ് മൂത്തില്ലെങ്കിൽ ആ പച്ചച്ചോവയൊക്കെ ഒന്ന് മാറട്ടെ. നമ്മുടെ അരപ്പിനകത്ത് ആ ചൂടുവെള്ളത്തിൽ ഇട്ട കുടംപുളിയും കൂടെ ഒഴിച്ചതാണേ. ഉണ്ടോ, അരപ്പിൻ്റെ ആ പച്ചമണമെല്ലാം മാറി കുടംപുളിയും കൂടെ ഒക്കെ. ആ കുടംപുളി ആവശ്യത്തിന് വേണ്ടവർക്ക്, ഓരോ വീട്ടിൽ കറി വെക്കുന്നവർക്കറിയാമല്ലോ, അതിനനുസരിച്ചിട്ടോണം. ഞാനിവിടുത്തെ രണ്ട് ചുള പുളി കീറി നാലായിട്ട് കീറി ചൂടുവെള്ളത്തിൽ ഇട്ടതാണ് ഒഴിച്ചത്. കുടംപുളിയും അരപ്പും എല്ലാം റെഡിയായി. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളം, ഒത്തിരി ചൂടല്ല, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കാണിക്കുന്ന കപ്പയ്ക്കൊരു എളുപ്പത്തിലുള്ള കറിയാണ് കാണിക്കുന്നത്. അന്നേരം കപ്പ റെഡിയായിട്ട് വരുമ്പം നമ്മുടെ ഈ കറിയും ഞാൻ ചെറിയ തീ അത് വാട്ടാൻ കൊടുത്ത് തീ കൂട്ടി വെക്കാം. എന്നാൽ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അതിനകത്തോട്ട് ഉപ്പിടാം. അപ്പോൾ ഇത് ഈ പുളി ഇട്ടിട്ടുണ്ട് ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് പൊടി ഇടാവേ. ഉപ്പ് പൊടി ഇടുക. ഒരു ചെറിയ ടീസ്പൂണിനാണ് ഇട്ടേക്കുന്നത്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പിടാവേ.
ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് തിളയ്ക്കുമ്പം നമുക്ക് മീൻ പിറക്കിയിടാം. ഈ സമയം നമ്മുടെ കപ്പ ദേ നല്ല തിളച്ചതായി. ഇനി അത് തിളയ്ക്കുമ്പം നമുക്ക് കപ്പയ്ക്കുള്ളത് ചായച്ചുകൊണ്ട് വരാം. അതിന് കപ്പയ്ക്ക് വേണ്ടത് ഞാൻ കാണിച്ചല്ലോ, ഒരു തണ്ട് കരിയാപ്പില, പച്ചമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, കരിയാപ്പില ആവശ്യത്തിന്. ഞാനിത് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ, ആവശ്യത്തിനിടാം. ചായച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ കപ്പയും വേകും, കറിയാകുമ്പോൾ തിളക്കട്ടെ. അപ്പം നമുക്ക് മീൻ പിറക്കിയിടാം. നമുക്ക് ദേ അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ദേ വരങ്ങി വെച്ച മീൻ കഷ്ണം ഓരോന്ന് പിറക്കിയിടാവേ. ഓരോ മീൻ കഷ്ണം പിറക്കിയിടാം. വരങ്ങി വെച്ചത് നാലയല ഞാൻ എട്ടായിട്ടൊക്കെ രണ്ടായിട്ട് വെച്ച് എട്ട് കഷ്ണമുണ്ടേ. അതിന് വേണ്ട ചേരുവകളാണ് കാണിച്ചത്. ഓരോരുത്തരും വേണ്ടത് ആവശ്യത്തിനനുസരിച്ച് ഇതാക്കിക്കണം, പുളിയോ ഇതോ ഒക്കെ. നമ്മൾ കപ്പയ്ക്കൊരു കറി എളുപ്പത്തിൽ നിന്നാണ് കാണിക്കുന്നത്. ചൂടുവെള്ളം വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിക്കാം നമുക്ക്. അത് ഈ സമയത്ത് ഉപ്പോ ചൂടുവെള്ളമോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് തിളച്ചിട്ട് നോക്കിയിട്ട് ഉപ്പിടാവേ, വേണമെങ്കിൽ, വേണ്ടെങ്കിൽ വേണ്ട. വെള്ളം കപ്പയ്ക്ക് ഇച്ചിരി ചാറ് വേണമല്ലോ, പിന്നെ കുറുകിയ ഒരു ചാറാകട്ടെ. ഇനി ഇത് തിളച്ച് മീനും കൂടെ വേകട്ടെ. ഇനി നമുക്ക് കപ്പയിലേക്ക് ഉപ്പിടാമേ. ഇതടച്ച് വെക്കുക. കപ്പയ്ക്ക് ഉപ്പിടുക. കപ്പയ്ക്ക് ഉപ്പിടാം. ചെറിയ സ്പൂണിനാണേ, ചെറിയ സ്പൂണിന് ഒരു ഒന്നര ടീസ്പൂൺ. ഒരു കിലോ കപ്പയുടെ അളവറിയാം, അതുകൊണ്ടാണ് ഞാൻ അത്ര ഇട്ടത്. ഇനി ഇത് അടച്ച് വെച്ച് കപ്പ പിടിക്കട്ടെ. എല്ലാം കൂടെ പിടിച്ചിട്ട് നമുക്ക് കപ്പ ഊറ്റാം. കപ്പയെ അടച്ച് വെക്കാം, മീനും ചെറു തീ കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മീനെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണേ, കാരണം വലിയ എരിവില്ല, കാശ്മീരിയുടെ പൊടിയായത് കൂടുതൽ ചേർത്തേക്കുന്നത്. അതുകൊണ്ട് മൂന്ന് പച്ചമുളക് നമ്മളിത് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണേ എരിവുള്ള മുളക് പൊടി ഇട്ടുള്ളൂ, അര ടേബിൾ സ്പൂൺ മുളക് പൊടിയേ ഇട്ടുള്ളൂ. കപ്പയെല്ലാം ദേ നല്ല വെന്തിട്ടുണ്ട്, നല്ല നല്ല പോലെ വെന്തിട്ടുണ്ട് കപ്പ. കണ്ടോ, കൈ കൊള്ളുന്നുണ്ട്. ഏ കപ്പ കാണിക്കാം, ദേ കണ്ടോ, ഇങ്ങനെ എടുത്ത് കാണിക്കാം. കപ്പ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഊറ്റിക്കൊണ്ട് വരാം. ഊറ്റിക്കൊണ്ട് വന്നിട്ട് ആ ചായച്ച അരപ്പ് ഇതിലോട്ടിടാം. ഊറ്റിക്കൊണ്ട് വരട്ടെ.
കപ്പ വേണ്ട ഊറ്റി നമ്മളാ ചെറു തീയിൽ അടുപ്പിൽ വെച്ചിരിക്കുക. ഇനി അതിനകത്തേക്ക് നമ്മൾ ഈ ചായച്ച് വെച്ച അരപ്പും അതിൻ്റെ ഇച്ചിരി ചായച്ച വെള്ളവും കൂടെ, ജാറ് മിക്സിയുടെ അതിൻ്റെ ആ ചായച്ചതിൻ്റെ അതും കൂടെ വെച്ച് നമ്മൾ അരപ്പൊന്ന് വേകണം, അല്ലെങ്കിൽ അത് ടേസ്റ്റ് വരത്തില്ല. എല്ലാവർക്കും കപ്പ വേവിക്കാനൊക്കെ അറിയാം, എന്നാലും ഞാൻ അറിയാൻ മേലാത്തവർക്കും ചെയ്യാൻ മേലാത്തവർക്കും ഒക്കെ ഒന്ന് എളുപ്പത്തിൽ ചെയ്യാൻ കാണിക്കും. ഈ കപ്പ ഒന്ന് നമുക്ക് വേകാൻ വെക്കാം. അരപ്പ് ഞാനിതിൽ പറയുന്നുണ്ട്, ജീരകം ചിലർ കപ്പയ്ക്ക് ചായക്കുവേ, ഞാൻ ജീരകം ഇട്ടില്ല, ഞാൻ ചക്കയ്ക്ക് ചായക്കത്തുള്ളൂ. ഇഷ്ടമുള്ളവർ ജീരകം ചേർക്കാം. ഇത് ഈ വെളുത്തുള്ളിയും പച്ചമുളകും കരിയാപ്പിലയും മഞ്ഞപ്പൊടിയും തേങ്ങായുമാണ് ഇട്ടേക്കുന്നത്. ഇതൊന്ന് അരപ്പ് വേകാനായിട്ട് ചെറിയ തീയിലൊന്ന് കൊടുക്കാം, കരിഞ്ഞു പോകരുത്, ചെറിയ തീയിൽ. ഇപ്പം കപ്പ റെഡിയാവും. എന്നിട്ട് നമുക്ക് ഇളക്കാം. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. വേണ്ട, കറി ഇവിടെ കിടന്ന് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ചെറിയ തീയിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. കറി അവിടെ ഇരിക്കട്ടെ, ചെറു തീയിൽ. ഇനി നമുക്ക് കപ്പയും അരപ്പൊന്ന് വേകാൻ വേണ്ടി വെച്ച് അതിൽ നിന്ന് ഇത് വന്നിട്ടുണ്ട്. ഒത്തിരി വെച്ചാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ തീ നിർത്തിയിട്ട് കപ്പ കുഴക്കാം. ഇത് ചെറു തീയിലാണ് മീനിൻ്റെ കൊടുത്തേക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കുവോ, പിന്നെ പുളി നോക്കുവോ. പുളി കൂടുതലാണെങ്കിൽ പുളി പിറക്കി കളയാം, ഉപ്പ് കുറവാണെങ്കിൽ ഇടാം. ഒക്കെ ഈ സമയത്ത് ചെയ്യാം. ഏതായാലും അടച്ചവിടെ ഇരിക്കട്ടെ. ഇനി കപ്പ കുഴച്ചുകൊണ്ട് വരാം. കപ്പ ദേ നമ്മൾ കുഴച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല കപ്പ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ഒന്ന് തുറന്ന് നോക്കാം. കപ്പയ്ക്കൊക്കെ ഉപ്പ് കണക്കായിരുന്നു. മീൻകറിക്ക് ഞാൻ നോക്കി ഉപ്പും എല്ലാം കണക്കാ, പുളിയും എല്ലാം ആവശ്യത്തിനുള്ളതുണ്ട്. നമ്മളൊരു കയ്യ അളവിനിടുന്നതൊക്കെ ഏകദേശം കറക്റ്റായിട്ട് വരും. ഒത്തിരി നാളായിട്ട് പാചകം തന്നെ ചെയ്യുന്നതുകൊണ്ടേ വീട്ടിലെ മനസ്സിലാവും. ഇത് ഇനി ഇതൊന്ന് നമുക്ക് ചുറ്റിക്കാം. ഇനി അയലയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. മറ്റുള്ളതുപോലെ അല്ലല്ലോ. അയല മത്തിയൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. ചുറ്റിച്ച് വെച്ച് ഇനി അതിലേക്ക് രണ്ട് കരിയാപ്പില ഇടാവേ. രണ്ട് കരിയാപ്പിലയും കൂടെ നമുക്കിടാം. കരിയാപ്പില ആവശ്യത്തിന്, എനിക്ക് ഇടുന്നതിലൊക്കെ കരിയാപ്പില ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കരിയാപ്പില നല്ലപോലെ അങ്ങിടും. ഇനി ഒന്നുകൂടെ ചുറ്റിക്കാം. നമുക്ക് ഇളക്കി കൊടുത്താൽ ഞാൻ പറഞ്ഞില്ലേ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇളക്കാതെ ഇങ്ങനെ കാണിക്കുന്നത്, ചുറ്റി കാണിക്കുന്നത്. ഇത് ഇനി അതിൻ്റെ മേലെല്ലാം ഒന്ന് ഇതാക്കി വെക്കാം. ഇങ്ങനെ ഇവിടെ സ്വാദിഷ്ടമായ ഒരു അയലക്കറിയും ഒരു കപ്പ വേവിച്ചതും നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. ഉണ്ട്, കപ്പയും അയലക്കറിയും റെഡി ആയിട്ടുണ്ട്. മത്തിക്കറിയിലും കപ്പ നല്ലതാണ്, അയലക്കറിയിലും കപ്പ നല്ലതാണ്. ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ തന്നെ നല്ല മണമുണ്ട് ഈ കപ്പയ്ക്കും ഈ മീൻ കറിക്കും ഇങ്ങനെ വെച്ചുകൊണ്ട്. ആ വെളുത്തുള്ളി അരപ്പുമൊക്കെ മൂത്ത് വന്നപ്പോൾ തന്നെ നല്ല ഒരു മണം, നല്ല രുചിയും. അതുപോലെ നിങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അതിന് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കറി കുറുകിയിട്ടുണ്ട് ചാറ്. ഇനി നമുക്കൊരു ഇതിൽ നമ്മൾ വിളമ്പുന്നത് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കപ്പ വേവിച്ചത് വാഴയിൽ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല മീനൊക്കെ നല്ല കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതും കൂടെ അതിൻ്റെ സൈഡിൽ വെക്കാം. മലയാളിക്ക് കപ്പയും മീൻകറിയും ഒക്കെ അതേ നല്ല കുറുകിയ ചാറാണ്, അതും കൂടെ നമുക്ക് ഒഴിക്കാം. ഇങ്ങനെ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ സ്വാദിഷ്ടമായ കപ്പ വേവിച്ചതും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിച്ചേക്കുന്നത്.
അങ്ങനെ സ്വാദിഷ്ടമായ കപ്പയും അയല മുളക് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ആ ബെല്ലൈക്കൻ കൂടെ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നാളെ പുതിയൊരു വിഭവവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.